എംജി സർവകലാശാല എം എസ് സി കെമിസ്ട്രിയിൽ ഒന്നാം റാങ്കുമായി കട്ടപ്പന സ്വദേശി ദിയ മരിയ മാത്യു. നിലവിൽ ജെ പി എം ബി എഡ് കോളേജിൽ പഠിക്കുന്ന ദിയയ്ക്ക് കോളേജ് അധികൃതർ വിപുലമായ അനുമോദനമൊരുക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് വർഷ എം എസ് സി കെമിസ്ട്രിയിലാണ് കട്ടപ്പന പേഴുങ്കവല സ്വദേശി ദിയ മരിയ മാത്യു എം ജി യൂണിവേഴ്സിറ്റി ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത്. പേഴുങ്കവല പന്നാങ്കുഴിയിൽ ജോയി ലിസി ദമ്പതികളുടെ മകളാണ് ദിയ.
ആ, എനിക്കൊരുപാട് സന്തോഷമുണ്ട്. എനിക്ക് എം ജി യൂണിവേഴ്സിറ്റിയിൽ എം എസ് സി കെമിസ്ട്രിക്ക് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഈ ഇയറിൽ ഫസ്റ്റ് റാങ്ക് ലഭിച്ചു. ഇപ്പോൾ ഞാൻ ജെ പി എം ബി എഡ് കോളേജിൽ ബി എഡ് ചെയ്യുകയാണ്. ഒരുപാട് സന്തോഷം.
വീട്ടുകാരുടെ പ്രചോ പ്രചോദനങ്ങളുണ്ടായിരുന്നോ?
പ്രചോദനം, അവരെ എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യായിരുന്നു. ആ, എൻ്റെ പപ്പയും അമ്മയും പിന്നെ ചേച്ചിയും ചേട്ടായി അവരുടെ ഫാമിലിയൊക്കെ ഒരുപാട് സപ്പോർട്ടായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത് ടീച്ചേഴ്സ്, ഫ്രണ്ട്സ്, അവിടുത്തെ പാലാ സെൻറ്റ് തോമസ് കോളേജിലെ എല്ലാവർക്കും ഒരുപാട് നന്ദി.
നിലവിൽ ദിയ ലബ്ബക്കട ജെ പി എം ബി Ed കോളേജിൽ ഫിസിക്കൽ സയൻസ് വിദ്യാർത്ഥിയാണ്. ഒന്നാം റാങ്ക് നേടിയതോടെ കോളേജിൽ വിപുലമായ അനുമോദനമാണ് റാങ്ക് ജേതാവിന് ഒരുക്കിയിരുന്നത്. പൊന്നാട അണിയിച്ച് സ്വീകരണമൊരുക്കി.
പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തുവാൻ സാധിക്കുന്ന വിദ്യാർത്ഥികൾ ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനും മുതൽക്കൂട്ടാണ്. എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കെമിസ്ട്രിയിൽ ഒന്നാം റാങ്ക് നേടുവാൻ സാധിച്ച ദയാ മറിയ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാനത്തിനും സ്ഥാപനത്തിൻ്റെ ഒരു മുതൽക്കൂട്ടാണ്. പഠനത്തോടൊപ്പം തന്നെ കലാകായിക മത്സരങ്ങൾക്കും ഊന്നൽ നൽകുന്ന ജെ പി എം ബി Ed കോളേജിൽ ഈ വിജയം ആവർത്തിക്കുവാൻ സാധിക്കട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ആശംസിക്കുകയും ചെയ്യുന്നു.
College manager father Johnson Mundiyath, principal doctor Roni S Robert, Arts and Science College vice principal Father Prince Thomas, bursar Father Charles Thoppil, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് അനുമോദന യോഗം ഒരുക്കിയത്. News bureau, Kattappana.